ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ചിറപ്പുത്സവം തുടരുന്നു. വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലാണ് ചിറപ്പുത്സവം നടന്നുവരുന്നത്. ചേർത്തല ദേവീക്ഷേത്രത്തിലെ തെക്കുവശത്തെ ടാക്സി ഡ്രൈവർമാർ ചേർന്ന് നടത്തിയ ചിറപ്പുത്സവം ശ്രദ്ധേയമായി. ചേർത്തല ദേവീക്ഷേത്രത്തിന് തെക്കുവശത്തുള്ള ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ തേങ്ങയേറ് വഴിപാട് ശ്രദ്ധേയമായി. അന്നദാനം, വാദ്യമേളം, തേങ്ങയേറ് ഘോഷയാത്ര എന്നിവ ഒരുക്കിയിരുന്നു. 1500-ഓളം പേർക്കാണ് അന്നദാനം ഒരുക്കിയത്. ചേർത്തല ജോയിന്റ് RTO KG Biju അന്നദാനം ഉദ്ഘാടനം ചെയ്തു.
പ്രഭുവേ, സ്വാമിയേ, ഹരിഹരസുതനേ.
MVIമാരായ KG Biju, Rajesh, AMVIമാരായ അനൂപ്, ശരത് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. വൈകുന്നേരം നടന്ന തേങ്ങയേറ് ഘോഷയാത്ര ചേർത്തല CI Arun, SI Anilkumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചിറപ്പുത്സവ committee convener KS Ajith, joint convener Prashant ചാണിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.